Hello my dear loves, ഇന്ന് നമ്മൾ നോക്കുന്നത് ഒരു റിലേഷൻഷിപ്പ് റീഡിംഗ് ആണ്. നിങ്ങളുടെ പേഴ്സണുമായിട്ട് ബന്ധപ്പെട്ട് അല്ലെങ്കിൽ നിങ്ങളുടെ റിലേഷൻഷിപ്പുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്കിപ്പോൾ Divine നൽകുന്ന സന്ദേശം എന്താണ്, ഈ ഒരു റിലേഷൻഷിപ്പിൽ നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട കാര്യം എന്താണ് എന്നുള്ളതാണ് ഇവിടെ ചെക്ക് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഇതൊരു ടൈംലെസ് റീഡിംഗ് ആണ്, ജനറൽ റീഡിംഗ് ആണ്. എല്ലാവരുടെയും എനർജിയുമായിട്ട് കണക്ട് ചെയ്ത റീഡിംഗ് ആയതുകൊണ്ട് തന്നെ പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ മാത്രം അട്രാക്റ്റ് ചെയ്യുക. ഓക്കെ, സോ നിങ്ങൾക്കൊരു പേഴ്സണൽ ഗൈഡൻസ് വേണം, നിങ്ങളുടെ ലൈഫിലെ ഏത് മേഖലയിലാണെങ്കിലും നിങ്ങൾക്കൊരു ഗൈഡൻസ് വേണം എന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ പേഴ്സണൽ റീഡിംഗ് എടുക്കാവുന്നതാണ്. സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ WhatsApp message അയക്കാവുന്നതാണ്. ഓക്കെ, അപ്പോൾ നമുക്ക് നോക്കാം എന്താണ് ഈ ഒരു ബന്ധത്തിൽ ഇപ്പോൾ നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ടതായിട്ടുള്ള കാര്യം, എന്താണ് Divine നിങ്ങളോട് പറയാനുള്ളത്. നിങ്ങളുടെ റിലേഷൻഷിപ്പിനെ കുറിച്ച് വളരെ പോസിറ്റീവ് ആയിരുന്നു കൊണ്ട് ഈ ഒരു റീഡിംഗ് കാണാനായിട്ട് ശ്രമിക്കുക. എന്താണ് Divine നിങ്ങളോട് പറയാനുള്ള സന്ദേശം? Ten of Pentacle, Four of Cups, star കാർഡാണ്, സ്റ്റാർ കാർഡാണ് വന്നിരിക്കുന്നത്. ഓക്കെ, കാർഡ് കാണിക്കാൻ പാടില്ല, സോ ഇങ്ങനെ കാണിക്കാം. ഓക്കെ, ഒരു second. Star card, okay, Five of Swords, Emperor, Three of Cups, Knight of Pentacles, Ten of Swords. ഈ ഒരു റീഡിങ് നോക്കുകയാണെങ്കിൽ, ഓക്കെ, ഈ വന്നിരിക്കുന്ന സ്പ്രെഡൊക്കെ നോക്കുകയാണെങ്കിൽ ഇപ്പം നിങ്ങൾ കുറച്ച് നെഗറ്റീവ് ഇമോഷൻസ് കൂടി നിൽക്കുന്ന ഒരു സമയമാണ് അല്ലേ? നിങ്ങളിവിടെ ഒരുപാട് നെഗറ്റീവ് ഇമോഷൻസ് കൂടി നിൽക്കുന്ന ഒരു സമയമായിട്ടാണ് കേട്ടോ. ഓക്കെ, സോ ഈ ഒരു സ്പ്രെഡ് കാണുമ്പം മനസ്സിലാക്കാൻ പറ്റുന്ന എനിക്ക് ഇവിടെ തോന്നിയൊരു കാര്യം എന്ന് വെച്ചാൽ, നിങ്ങളിപ്പം ഇമോഷണലി കുറച്ച് ഡീപ്പായിട്ട് കുറച്ച് വിഷമത്തിലിരിക്കുന്ന ഒരു രീതിയാണ്. ഓക്കെ, ഫോർ ഓഫ് കപ്സ് വന്നിരിക്കുന്നതും എന്തൊക്കെയോ നിരാശകൾ നിങ്ങളിപ്പം ഫേസ് ചെയ്യുന്നുണ്ട്, എന്തൊക്കെയോ വിഷമങ്ങൾ നിങ്ങളെ അതിലൂടെ കടന്നു പോകുന്നുണ്ട്. ഒരു പക്ഷേ നിങ്ങൾക്കൊരു ചീറ്റിംഗ് എനർജി വന്നിട്ടുള്ളതായിട്ടാണ് കാണുന്നത്. ഓക്കെ, അപ്പോൾ ഇത് എത്രത്തോളം പേർക്ക് റെസനേറ്റ് ആകുമെന്ന് അറിയില്ല, പക്ഷേങ്കിൽ ഇവിടെ ഒരു ചീറ്റിംഗ് എനർജി വന്നിട്ടുണ്ട്.
അപ്പോൾ ഈ ഒരു ചീറ്റിംഗ് എനർജി എന്ന് പറയുന്നത് നിങ്ങളുടെ പേഴ്സണിൽ നിന്നായിരിക്കാം, അതല്ലെങ്കിൽ നിങ്ങൾക്ക് ഇവിടെ ഒരു തേർഡ് പാർട്ടിയിൽ നിന്ന് നിങ്ങളുടെ റിലേഷൻഷിപ്പിലേക്ക് ഒരു ചീറ്റിംഗ് എനർജി, ഒരു ബ്ലാക്ക് മാജിക് എനർജിയൊക്കെ വന്നിട്ടുള്ളതായിട്ട് മനസ്സിലാകുന്നുണ്ട്. അപ്പോൾ ആ ഒരു സമയത്ത് നിങ്ങളൊരു ഫാമിലി, ഇവിടെ ഫാമിലിയുടെ കാർഡ് വന്നിട്ടുണ്ട്. പക്ഷേ അവിടെയും ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷനാണ് കാണുന്നത്. നിങ്ങൾ പാർട്ട്നേഴ്സ്, നിങ്ങളൊരു പക്ഷേ ഇത് ലവ് അഫെയർ ആയിരിക്കാം, അതല്ലെങ്കിൽ നിങ്ങൾ പരസ്പരം സ്നേഹിക്കുന്ന രണ്ട് വ്യക്തികൾക്കിടയിൽ ഒരു വ്യക്തി അത് അവർ നിങ്ങളെ നോക്കി കാണുന്നുണ്ട്. ഓക്കെ, ആ ഒരു നെഗറ്റീവ് എനർജി ആൾ രൂക്ഷമായിട്ട് തന്നെ ഈ ഒരു റിലേഷൻഷിപ്പിലേക്ക് നോക്കി കാണുന്നുണ്ട്. അപ്പോൾ ആ ഒരു എനർജി ഇവിടെ നിങ്ങൾക്ക് നന്നായിട്ട് നിങ്ങളെ അഫക്റ്റ് ചെയ്തിരിക്കുന്നതായിട്ടാണ് കാണുന്നത്. ആ ഒരു നെഗറ്റീവ് എനർജി, ആ ഒരു നിങ്ങൾ തമ്മിലുള്ള ഒരു സിറ്റുവേഷൻ എന്ന് പറയുന്ന കുറച്ച് വേഴ്സായിട്ട്, അല്ലെങ്കിൽ ഒരു അഭിപ്രായ വ്യത്യാസങ്ങളും വിഷമങ്ങളും ഒക്കെയുള്ള 10 ഓഫ് വാൻഡ്സിൻ്റെ എനർജിയാണ്, വളരെ ഓവർ ബർഡൻ ആയിട്ടുള്ള ഒരു എനർജിയാണ് കാണുന്നത്. ഓക്കെ, ഇവിടെ പറയുകയാണെങ്കിൽ രണ്ടുപേരും തമ്മിൽ ഞാൻ മടുത്തു എന്ന് പറയുന്ന ഒരു സിറ്റുവേഷനൊക്കെ ഇല്ലേ, ലൈക്ക് ഇനി എനിക്കിത് മുന്നോട്ട് കൊണ്ടുപോകാൻ വയ്യ, ഞാൻ മടുത്തു, ഞാനിനി ഇട്ടേച്ച് പോവുക എന്നൊക്കെ പറയുന്ന ഒരു സിറ്റുവേഷൻ ഇല്ലേ. അപ്പോൾ അങ്ങനെ ഒരു സിറ്റുവേഷനിലൂടെയൊക്കെയാണ് പോകുന്നത്. പിന്നെ ഒരുപാട് പേരിലിത് ഒരു പക്ഷേ നിങ്ങൾ ഈ ഒരു സിറ്റുവേഷനിലൂടെ ആയിരിക്കാം പോകുന്നത്, അതല്ലെങ്കിൽ നിങ്ങൾ ഒരു സ്റ്റക്ക് എനർജിയിൽ നിൽക്കുകയാണ്. ഓക്കെ, അപ്പോൾ ഇവിടെ ഒരു സ്റ്റക്ക് എനർജിയിൽ നിൽക്കുന്നതായിട്ടും നിങ്ങളുടെ റിലേഷൻഷിപ്പ് മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നതായിരുന്നു, പക്ഷേങ്കിൽ നിങ്ങൾ സ്റ്റക്ക് എനർജിയിൽ നിൽക്കുന്നതായിട്ട് ഇപ്പോൾ അത് വന്നൊരു സ്റ്റക്ക് എനർജിയിൽ നിൽക്കുന്നതായിട്ട് കാണുന്നുണ്ട്. അപ്പോൾ ഇവിടെ ഒരുപാട് കടുംപിടുത്തങ്ങളും വാശികളും ഒക്കെ നടക്കുന്നതായിട്ട് ഈ ഒരു റിലേഷൻഷിപ്പിൽ നിങ്ങളിത് കാണുന്നത് എനി കൈൻഡ് ഓഫ് റിലേഷൻഷിപ്പ്, ഇതിപ്പം love അല്ലെങ്കിൽ മാരേജ് അല്ലെങ്കിൽ അതർ റിലേഷൻഷിപ്പ്, മറ്റേത് തരത്തിലുള്ള റിലേഷൻഷിപ്പ് ആണെങ്കിലും അതിനകത്ത് കുറച്ച് കടുംപിടുത്തങ്ങളും വാശികളും ഒക്കെ നടക്കുന്നതായിട്ടാണ് കാണുന്നത്. ഓക്കെ, അപ്പോൾ ഇവിടെ നിങ്ങൾ ഈ ഒരു ഈ ഒരു സ്റ്റാർ കാർഡ് കാണിക്കുന്നത് തന്നെ ഞാൻ സ്റ്റാർ കാർഡിൻ്റെ ഇതൊന്ന് മാറ്റി കേട്ടോ. ഓക്കെ, അപ്പം നിങ്ങൾക്ക് കുറച്ചും കൂടെ കണക്റ്റഡ് ആയിട്ട് കിട്ടും, കാർഡ്സിനെ കാണാനായിട്ട് പറ്റും. ഇപ്പോൾ പറ്റുന്നില്ലേ? ഓക്കെ, അപ്പോൾ ഇവിടെ കാണുന്നത്, ഇവിടെ ഈ ഒരു സ്റ്റാർ കാർഡ് കാണിക്കുന്നത് തന്നെ നിങ്ങൾ ഈ ഒരു സിറ്റുവേഷൻ, ഇപ്പോൾ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നതായിട്ടുള്ള സിറ്റുവേഷൻ നിങ്ങൾ ബാലൻസ് ചെയ്യാൻ പരമാവധി ശ്രമിക്കുന്നുണ്ട്. ഓക്കെ, പക്ഷേങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു ഒത്തിരി പേരിലുള്ള ഒരു എനർജി എന്ന് പറഞ്ഞാൽ നിങ്ങളിത് ഫെഡപ്പായി, ഈ ഒരു റിലേഷൻഷിപ്പിൽ ഫെഡപ്പായി, എനിക്കിനി വയ്യ, എനിക്കിത് മുന്നോട്ട് കൊണ്ടുപോകാൻ വയ്യ എന്നൊക്കെ ഒരു എനർജിയിൽ നിൽക്കുന്ന ആൾക്കാരെയാണ് കൂടുതലും കാണുന്നത്. ഒരു സ്റ്റബോൺ എനർജി, ഒരു മറ്റുള്ളവർ നിങ്ങളുടെ കാര്യങ്ങളിൽ ഓവറായിട്ട് ഇടപെടുക. ഒരു പക്ഷേ ഇത് ഫാമിലിയിൽ നിന്നുള്ള മെമ്പേഴ്സ് ആയിരിക്കാം, അതല്ലെങ്കിൽ റിലേറ്റീവ്സിലുള്ള ആരെങ്കിലും ആയിരിക്കാം, അതല്ലെങ്കിൽ യഥാർത്ഥമായിട്ടൊരു തേർഡ് പേഴ്സൺ, നിങ്ങളുടെ റിലേഷൻഷിപ്പിനിടയിൽ ഒരു തേർഡ് പേഴ്സൺ തന്നെ ഒരു ഒറ്റ വ്യക്തിയായിട്ട് തന്നെ അങ്ങനെ ഉണ്ടായിരിക്കാം, ഒരു സിംഗിൾ പേഴ്സൺ ആയിട്ട് തന്നെ ഒരു തേർഡ് പേഴ്സൺ ആയിട്ട് നിൽക്കുന്നുണ്ടായിരിക്കാം. ഓക്കെ, അപ്പോൾ എന്ത് തന്നെയാണെങ്കിലും നിങ്ങളുടെ ഫിനാൻഷ്യൽ വൈസ് അല്ലെങ്കിൽ മെൻ്റൽ പീസിനെയൊക്കെ തകർക്കുന്ന രീതിയിൽ നിങ്ങളുടെ ഇപ്പം മാനസികമായിട്ട് നിങ്ങൾ തമ്മിലുള്ള ഒരു പാർട്ട്നേഴ്സ് അല്ലെങ്കിൽ ആ ഒരു വ്യക്തിയുമായിട്ട് നിങ്ങളുടെ ബന്ധം കുറച്ച് വിഷമത്തിലൂടെ തന്നെ കടന്നു പോകുന്നതായിട്ട് കാണുന്നുണ്ട്. ഒരു പക്ഷേ ഇവിടെ ഒരു ഫിനാൻഷ്യലി ഉള്ള ഒരു ട്രാൻസാക്ഷൻ, I mean നിങ്ങളുടെ ഇടയിൽ പണത്തിൻ്റെ കാര്യം പറഞ്ഞ് അല്ലെങ്കിൽ സാമ്പത്തികമായിട്ടുള്ള ഇടപാടുകൾ കൊണ്ട് വിഷമിച്ചിട്ടുള്ള ആൾക്കാരുണ്ട്. ഓക്കെ, ഒരുപക്ഷെ നിങ്ങളുടെ ആ ഒരു പാർട്ട്ണർ നിങ്ങളുടെ കയ്യിൽ നിന്ന് പണം വാങ്ങിയിട്ട് അത് തിരികെ തരാതിരിക്കുന്ന ഒരവസ്ഥ, അതല്ലെങ്കിൽ തിരികെ ചോദിച്ചപ്പോൾ എന്തെങ്കിലും ഹാർഷായിട്ട് നിങ്ങളോട് സംസാരിക്കുക. ഓക്കെ, നിങ്ങൾ വിചാരിക്കാത്ത രീതിയിൽ നിങ്ങളോട് സംസാരിക്കുക. അപ്പം അവിടെ ഒരു ചീറ്റിംഗ് എനർജിയൊക്കെ വരാനുള്ള ഒരു ചാൻസ് അങ്ങനെയൊക്കെ കാണാനും പറ്റുന്നുണ്ട്. ഓക്കെ, പക്ഷെ നിങ്ങളിപ്പോൾ ഈ ഒരു എനർജി ബാലൻസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നിങ്ങളുടെ ഭാഗത്ത് നിങ്ങൾ ഒത്തിരി ക്ലിയർ ആയിട്ടാണ് നിൽക്കുന്നത്. ഈ ഒരു സ്റ്റാർ കാർഡ് എന്ന് പറഞ്ഞാൽ ഒരു നേക്കഡ് വിമൻ്റെ ഒരു പിക്ചറാണ്. സോ അത് കാണിക്കുന്നത് തന്നെ നിങ്ങളുടെ ഭാഗം ഒത്തിരി ഭാഗം ക്ലിയർ ആണ്. ഉള്ളിലൊന്ന് വെച്ച് പുറമേ ഒന്ന് പെരുമാറുന്ന ഒരു ആളല്ല. പക്ഷേങ്കിൽ നിങ്ങളിപ്പോൾ ഉള്ളതായിട്ടുള്ള ആ ഒരു റിലേഷൻഷിപ്പ്, ആ ഒരു വ്യക്തി എന്ന് പറയുന്നത് ചിലപ്പോൾ നിങ്ങളോട് ചില കള്ളത്തരങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ടായിരിക്കാം. ഓക്കെ, അപ്പോൾ അത് നിങ്ങൾക്ക് അതൊരു വിഷമമായി തീർന്നിട്ടുണ്ട്. നിങ്ങളത് സംസാരിച്ചിട്ടുണ്ട്. ചിലപ്പോൾ അതിൻ്റേതായിട്ടുള്ളൊരു വാക്ക് തർക്കങ്ങളൊക്കെ നിങ്ങളുടെ ഇടയിൽ നടന്നിട്ടുണ്ട്. അപ്പം നിങ്ങളിപ്പം ഈ ഒരു റിലേഷൻഷിപ്പിനെ ഓർത്ത് അല്ലെങ്കിൽ ഈ ഒരു റിലേഷൻഷിപ്പിൻ്റെ ഭാവി ഓർത്തൊക്കെ നിങ്ങൾ വളരെ കൺഫ്യൂസ്ഡ് ആണ്. ഈ ഒരു സമയത്ത് ഡിവൈനായിട്ട് നിങ്ങൾക്ക് അതിനുള്ള ഹെൽപ്പൊക്കെ തരുന്നുണ്ട്, ഈ ഒരു പ്രോബ്ലം സോൾവ് ചെയ്യാനുള്ള ഹെൽപ്പൊക്കെ തരുന്നുണ്ട്. പക്ഷേ നിങ്ങൾ ഈ ഒരു നെഗറ്റീവ് സിറ്റുവേഷനിൽ കംപ്ലീറ്റ്ലി അതിനകത്തേക്ക് മേർജ്ഡ് ആയിട്ടിരിക്കുന്ന ഒരവസ്ഥയാണ്. സോ നിങ്ങൾക്ക് പുറത്ത് കടക്കാൻ പറ്റാത്ത ഒരവസ്ഥ, എങ്കിലും നിങ്ങൾ അതിനെ ബാലൻസ് ചെയ്യാൻ ശ്രമിക്കുന്ന ഒരവസ്ഥ, അതാണ് ഇപ്പോഴത്തെ നിങ്ങളുടെ കറണ്ട് സിറ്റുവേഷനായിട്ട് ഇവിടെ വന്നിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ ഇനി നമുക്ക് നോക്കാം എന്താണ് നിങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള Divine ആയിട്ടുള്ള സൊല്യൂഷൻ, എന്ത് സൊല്യൂഷനാണ് നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത് എന്നാണ് നോക്കുന്നത്. Okay, Ace of Cups, Seven of Cups, Page of Swords, Three of Cups, Knight of Cups. Page of Cups ആണ് ടോപ്പ് ഓഫ് the deck വന്നിരിക്കുന്നത്. സോ നിങ്ങൾക്കിവിടെ ഡിവൈനായിട്ട് ഈ ഒരു പ്രശ്നത്തിലൂടെ കടന്നു പോകുന്ന, ഈ ഒരു സിറ്റുവേഷനിലൂടെ കടന്നു പോകുന്ന ഈ ഒരു റിലേഷൻഷിപ്പിന് ഡിവൈനായിട്ട് നൽകുന്ന നിർദ്ദേശം അല്ലെങ്കിൽ സപ്പോർട്ട് എന്ന് പറഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങളൊരു ആത്മപരിശോധന നടത്തണം എന്നുള്ളതാണ്. ഇമോഷണലി കൂടുതൽ നിങ്ങളിപ്പം ബ്രെയിൻ വെച്ചിട്ടല്ല ചിന്തിക്കേണ്ടത്, ഇമോഷൻ വൈസ് ആണ് കൂടുതൽ ചിന്തിക്കേണ്ടത്. ഓക്കെ, ഈ ഒരു സമയത്ത് നിങ്ങൾ നിങ്ങളുടെ ഫീലിങ്സുമായിട്ട് കണക്റ്റഡ് ആയിട്ടിരിക്കാൻ ശ്രമിക്കുക. ഓക്കെ, അപ്പോൾ ഒരുപക്ഷെ ഇതിനകത്തൊരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ വന്നിട്ടുണ്ട്, അല്ലെങ്കിൽ പുറത്ത് നിന്നുള്ള ആൾക്കാർ നിങ്ങളുടെ റിലേഷൻഷിപ്പിനെ തകർക്കാനായിട്ട് നെഗറ്റീവ് എനർജി സെൻഡ് ചെയ്യുന്നുണ്ട്, അങ്ങനെ ഒരു നെഗറ്റീവ് ഇമ്പാക്റ്റൊക്കെ നിങ്ങളുടെ ലൈഫിലേക്ക് വന്നിട്ടുണ്ട് എന്ന് ഞാൻ പറഞ്ഞു. അപ്പോൾ ഇവിടെ നിങ്ങൾ ആദ്യം അനലൈസ് ചെയ്യേണ്ട നിങ്ങളുടെ ഇമോഷൻ, നിങ്ങളുടെ ട്രൂ ഫീലിംഗ് എന്താണ്, നിങ്ങൾക്ക് ഈ വ്യക്തിയോടുള്ള ട്രൂ ഫീലിംഗ് എന്താണെന്ന് ആണ് ആദ്യം നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. ഓക്കെ, അപ്പോൾ നിങ്ങൾ മറ്റുള്ളവരെന്തെങ്കിലും നിങ്ങൾക്ക് പറഞ്ഞു തരുന്നുണ്ടെങ്കിൽ അതിനെക്കുറിച്ചൊന്നും അതിലേക്ക് കൂടുതൽ ഫോക്കസ്ഡ് ആകരുത്. ഓക്കെ, അപ്പോൾ ഇവിടെ സെവൻ ഓഫ് കപ്സിൻ്റെ എനർജി തന്നെ പറയുന്നത് നിങ്ങൾക്കിപ്പം ഒരു ഡിസിഷൻ എടുക്കാൻ പറ്റാതെ നിൽക്കുകയാണ്. അപ്പം ഡിവൈനായിട്ട് പറയുന്നത് നിങ്ങൾക്ക് മുന്നിൽ ഇപ്പോൾ ഉള്ള കാര്യങ്ങൾ, പല കാര്യങ്ങൾ നിങ്ങൾക്ക് ചൂസ് ചെയ്യാനായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഒരേ സമയം പല കാര്യങ്ങൾ നിങ്ങളുടെ മുന്നിലേക്ക് എത്തുമ്പോൾ നിങ്ങൾ കറക്റ്റായിട്ടുള്ള നിങ്ങളുടെ ഫീലിങ്സ്, നിങ്ങളുടെ ട്രൂ ഫീലിങ്സുമായിട്ട് കണക്റ്റഡ് ആയിട്ട് നിങ്ങൾ കറക്റ്റായിട്ടുള്ള ഓപ്ഷൻ ചൂസ് ചെയ്യാനാണ് പറഞ്ഞിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ ഇതിനകത്ത് ഇത്രയും 7 ഓപ്ഷൻസ് നിങ്ങളുടെ മുന്നിലുണ്ട്. അതായത് മൾട്ടിപ്പിൾ ഓപ്ഷൻസ് നിങ്ങളുടെ മുന്നിലുണ്ട്, ഒന്നിലധികം ഓപ്ഷൻസ് മുന്നിലുണ്ട്. പക്ഷേ അതിനകത്ത് തിരഞ്ഞെടുക്കുന്നത് നിങ്ങളുടെ ഇന്നർ ഫീലിങ്സ്, ട്രൂ ഫീലിങ്സുമായിട്ട് കണക്റ്റഡ് ആയിട്ട്, നിങ്ങളുടെ ഇൻറ്റ്യൂഷനുമായിട്ട് കണക്റ്റഡ് ആയിട്ട് കറക്റ്റായിട്ടുള്ള കാര്യങ്ങൾ ചൂസ് ചെയ്യാൻ നിങ്ങൾക്ക് പറ്റും. അതിനുള്ള കേപ്പബിലിറ്റി, അതിനുള്ള കഴിവ് നിങ്ങൾക്കുണ്ട്. ഓക്കെ, ഡിവൈനായിട്ട് ആ ഒരു സപ്പോർട്ട് നിങ്ങൾക്കുണ്ട്. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് നിങ്ങൾ കറക്റ്റായിട്ട് കാര്യങ്ങൾ പഠിക്കുക, കാര്യങ്ങളെ നല്ല വിശദമായിട്ട് നോക്കിക്കാണുക, എന്നിട്ട് നിങ്ങളുടെ ട്രൂ ഫീലിങ്സുമായിട്ട് കണക്ട് ചെയ്യുക. കണക്ട് ചെയ്ത് നിങ്ങൾക്ക് ഏറ്റവും ബെസ്റ്റ് ആയിട്ടുള്ളത്, the best എന്നുള്ളത് നിങ്ങൾക്ക് ചൂസ് ചെയ്യാൻ പറ്റും. ഓക്കെ, അപ്പോൾ ആ ചൂസ് ചെയ്യാൻ പറ്റുന്നതിലൂടെയാണ് നിങ്ങൾക്ക് ഇതിനകത്തെ ഈ ഒരു ഇപ്പോഴത്തെ ഈ ഒരു റിലേഷൻഷിപ്പിൽ അല്ലെങ്കിൽ ഈ ഒരു ബന്ധത്തിൽ നിങ്ങൾക്കൊരു സൊല്യൂഷൻ കണ്ടെത്താൻ സാധിക്കുന്നത്. ഈ ഒരു നല്ല രീതിയിൽ കാര്യങ്ങൾ പഠിക്കുക. ഓക്കെ, സിറ്റുവേഷൻ പഠിക്കുക, ആ വ്യക്തികളെക്കുറിച്ച് പഠിക്കുക, ഇവിടെ നിൽക്കുന്ന തേർഡ് പാർട്ടി അല്ലെങ്കിൽ ആ ഒരു വ്യക്തി തേർഡായിട്ട് നിൽക്കുന്ന ആ ഒരു പേഴ്സൺ ആരാണ്, അവരെക്കുറിച്ച് പഠിക്കുക. അപ്പോൾ സാഹചര്യങ്ങൾ എന്താണ് എന്നുള്ളതിനെക്കുറിച്ച് പഠിക്കുക. പിന്നെ നിങ്ങളുടെ ട്രൂ ഇമോഷൻസ് എന്താണ് അതിനെ ഒന്ന് നല്ല രീതിയിൽ മനസ്സിലാക്കാൻ ശ്രമിക്കുക. അങ്ങനെ പല കാര്യങ്ങൾ, പല അറ്റ് എ ടൈം മൾട്ടിപ്പിൾ ആയിട്ടുള്ള കാര്യങ്ങൾ നിങ്ങൾ നോക്കിക്കാണേണ്ടതുണ്ട്, പഠിക്കേണ്ടതുണ്ട്, ശ്രദ്ധിക്കേണ്ടതുണ്ട്. അപ്പോൾ അതെല്ലാം ശ്രദ്ധിച്ച് കഴിഞ്ഞാലാണ് നിങ്ങൾക്ക് ഏറ്റവും ബെസ്റ്റ് ആയിട്ടുള്ള the best എന്നുള്ളത് ചൂസ് ചെയ്യാൻ സാധിക്കുന്നത്. ആ ബെസ്റ്റ് ചൂസ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്കിവിടെ വന്നിരിക്കുന്നത് 3 of Cups and Knight of Cups ആണ്. വേറെ എന്ത് വേണം അല്ലേ? അപ്പോൾ ഇവിടെ നിങ്ങളിവിടെ ഒരു 3 ഓഫ് കപ്സിൻ്റെ കണ്ടിട്ട് നിങ്ങൾ അത് കൺഫ്യൂസ് ആകണ്ട, ഇതൊരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ അല്ല. ഓക്കെ, ഇതെന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് ഡിവൈനായിട്ട് തന്നിരിക്കുന്ന സന്ദേശമാണ്. അപ്പോൾ നിങ്ങൾ ഈ നിങ്ങളുടെ ട്രൂ ഫീലിങ്സുമായിട്ട് കണക്ട് ചെയ്ത് നിങ്ങൾ കാര്യങ്ങളൊക്കെ പഠിച്ച് നിങ്ങൾ മൈൻഡൊക്കെ നല്ല മൈൻഡൊക്കെ കറക്റ്റ് ചെയ്ത് നല്ല രീതിയിൽ ഒരു കാര്യം ചൂസ് ചെയ്യുക. ഒന്നിലേക്ക് മാത്രം ഫോക്കസ് ചെയ്യുക. നിങ്ങൾക്ക് ഇപ്പോൾ നിങ്ങളുടെ മുന്നിൽ ഇല്യൂഷൻസ് ക്രിയേറ്റ് ചെയ്യപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ഈ കാണുന്നതായിരിക്കില്ല ഇതിൻ്റെ ഒറിജിനൽ ആയിട്ടുള്ള വേർഷൻ, അല്ലെങ്കിൽ റിയാലിറ്റി അതായിരിക്കില്ല. അപ്പോൾ അണ്ടർലൈയിങ് ആയിട്ടുള്ള ഇഷ്യൂസ്, അതിൻ്റെ അടിത്തട്ടിൽ കിടക്കുന്ന ഇഷ്യൂസ് നിങ്ങൾക്കിപ്പോൾ കാണാൻ സാധിക്കുന്നില്ല. അപ്പോൾ ആ ഒരു കാര്യത്തിലേക്ക് എത്തിച്ചേരാനായിട്ട് നിങ്ങൾ നിങ്ങളുടെ നിങ്ങളെ തന്നെ നന്നായിട്ട് പഠിക്കുക, നിങ്ങളുടെ ഫീലിങ്സ്, ട്രൂ ഫീലിങ്സ് എന്താണെന്ന് പഠിക്കുക. ഈ പറഞ്ഞ വ്യക്തികളെ നന്നായി പഠിക്കുക, സാഹചര്യങ്ങളെ നന്നായി പഠിക്കുക. പിന്നെ ഈ ഒരു തേർഡ് പേഴ്സണായിട്ട് നിൽക്കുന്ന വ്യക്തി, അവരെ നന്നായിട്ട് പഠിക്കണം. ആ ഒരു പഠനമെന്ന് പറഞ്ഞാൽ കുറച്ച് റിസ്ക്കി ആയിട്ടാണ് കാണുന്നത്. പക്ഷേ നിങ്ങൾ നിങ്ങളുടെ മുന്നോട്ടുള്ള യാത്രയ്ക്ക് തീർച്ചയായിട്ടും ആ ഒരു പേഴ്സണെ നന്നായിട്ട് പഠിക്കേണ്ടതായിട്ടുണ്ട്. ഓക്കെ, നിങ്ങൾക്കിപ്പം നിങ്ങളുടെ മുന്നിൽ ഈ ഒരു ഒത്തിരി ഓപ്ഷൻസ് ഉണ്ട്, അല്ലെങ്കിൽ മൾട്ടിപ്പിൾ ടാസ്കുകൾ നിങ്ങളുടെ മുന്നിൽ കിടപ്പുണ്ട്. നിങ്ങൾക്ക് ഏത് വഴി തിരഞ്ഞെടുക്കണം, അല്ലെങ്കിൽ ഏത് മാർഗം തിരഞ്ഞെടുക്കണം, ഞാനത് തിരഞ്ഞെടുത്താൽ ശരിയാകുമോ, ഇത് ഞങ്ങളുടെ ബന്ധത്തെ എങ്ങനെയെങ്കിലും ബാധിക്കുമോ എന്നുള്ള ഡൗട്ടൊക്കെ നിങ്ങൾക്കുണ്ടായിരിക്കാം. അതിൽ നിങ്ങൾ നിങ്ങളുടെ ട്രൂ ഫീലിങ്സ് എന്താണ്, നിങ്ങൾക്ക് എന്താണ് ഇമോഷണലി കണക്റ്റഡ് ആയിട്ട് തോന്നുന്നത് എന്നുള്ളത് മനസ്സിലാക്കുക. പിന്നെ നിങ്ങൾ ഈ കാര്യങ്ങളെക്കുറിച്ച് നന്നായിട്ട് പഠിക്കുക, നന്നായിട്ട് അനലൈസ് ചെയ്യുക. അപ്പോൾ ഈ കാര്യങ്ങൾ കമ്പൈൻ ചെയ്ത് വരുമ്പോൾ നിങ്ങൾക്ക് തന്നെ ഇതിനകത്ത് ഏറ്റവും നല്ലതായിട്ടുള്ള ഓപ്ഷൻസ് അല്ലെങ്കിൽ ഏറ്റവും നല്ലതായിട്ടുള്ള സൊല്യൂഷൻ തിരഞ്ഞെടുക്കാൻ പറ്റും. ഓക്കെ, അപ്പോൾ ഇപ്പം നിങ്ങളുടെ മുന്നിലുള്ള ഓപ്ഷൻസിൽ പലതും നിങ്ങളെ പറ്റിക്കുന്ന ഒരവസ്ഥയാണ്. പക്ഷേ അതിനകത്ത് ഒരു സൊല്യൂഷൻ എന്ന് പറയുന്നത് ഏറ്റവും ബെസ്റ്റ് ആയിട്ടുള്ള നിങ്ങൾക്ക് ഈ പ്രോബ്ലം കംപ്ലീറ്റ്ലി സോൾവ് ചെയ്ത് നിങ്ങൾ തമ്മിലൊരു റീയൂണിയനിൽ നല്ല രീതിയിൽ പോകാൻ പറ്റുന്ന ഒരു സിറ്റുവേഷനാണ്. അപ്പോൾ ആ ഒരു കംപ്ലീറ്റ്ലി വിൻ വിൻ സിറ്റുവേഷനിലേക്ക് നിങ്ങൾ പോകണമെങ്കിൽ നിങ്ങൾ ഈ ഒരു രീതിയിൽ കാര്യങ്ങൾ ചൂസ് ചെയ്യുക. അപ്പോഴാണ് ഇവിടെ 3 of Cups and Knight of കപ്സിൻ്റെ എനർജിയാണ് വരുന്നത്. ഡിവൈനായിട്ട് നിങ്ങളോട് പറയുകയാണ്, ഒരു ഹാപ്പി റീയൂണിയനെയാണ് ഇവിടെ കാണിക്കുന്നത്, സെലിബ്രേഷനെയാണ് ഇവിടെ കാണിക്കുന്നത്. നൈറ്റ് ഓഫ് കപ്സ്, സി, ആ ഒരു പേഴ്സൺ നിങ്ങളിലേക്ക് തിരിച്ചു വരുന്നതാണ്. ആ ഒരു റൊമാൻസ്, ആ ഒരു യൂത്ത്ഫുൾ എനർജി, നിങ്ങൾ തമ്മിലുള്ള ആ ഒരു കമ്മ്യൂണിക്കേഷനൊക്കെ വളരെ ബെറ്ററായിട്ട് നല്ല രീതിയിലേക്ക് പോകുന്നതാണ്. ഓക്കെ, ഡിവൈനായിട്ട് അതിന് അനുഗ്രഹമായിട്ട് നിങ്ങൾക്ക് തന്നിരിക്കുകയാണ്. ഈ ഒരു സിറ്റുവേഷൻ നിങ്ങൾ ഇങ്ങനെയൊക്കെ കാര്യങ്ങൾ ഡിസൈഡ് ചെയ്യുമ്പോൾ, ഇങ്ങനെയൊക്കെ ആക്ഷൻ എടുക്കുമ്പോൾ, ഈ ഒരു വ്യക്തി ഒരു പക്ഷേ നിങ്ങളിൽ നിന്ന് അകന്ന് നിൽക്കുകയാണെങ്കിൽ കൂടി തന്നെ ആ ഒരു വ്യക്തിയിലേക്ക് ആ ഒരു പോസിറ്റീവ് എനർജി പോകുന്നതാണ്. അവർ നിങ്ങളെക്കുറിച്ച് വളരെ ഡീപ്പായിട്ട് തന്നെ തിങ്ക് ചെയ്ത് നിങ്ങളിലേക്ക് തിരിച്ചു വരുന്നതാണ്. ഒരു റീയൂണിയൻ ഇവിടെ സംഭവിക്കുന്നതാണ്. സോ അതാണ് ഈ 3 ഓഫ് കപ്സിൻ്റെ എനർജി കാണിക്കുന്നത്. നിങ്ങൾ തമ്മിൽ തീർച്ചയായിട്ടും ഒരു റീയൂണിയൻ സംഭവിക്കും. അപ്പോൾ നിങ്ങൾ അതിന് വേണ്ടിയിട്ടുള്ള ആക്ഷൻസ് എടുക്കുക. ഓക്കെ, ഇപ്പോൾ നിങ്ങളാണ് റിജിഡ് ആയിട്ടുള്ള സോളിഡ് ആയിട്ടുള്ള ഈ ഒരു ഡിസിഷനൊക്കെ എടുത്ത് വെച്ചിരിക്കുന്നതെങ്കിൽ അതിനകത്തൊക്കെ കുറച്ച് അയവ് വരുത്തുക എന്നുള്ളത് പറയുന്നുണ്ട്. ഓക്കെ, അപ്പോൾ അതൊക്കെയാണ് സ്റ്റക്ക് എനർജി മുന്നോട്ട് പോയിട്ട് അതൊക്കെ മാറി തീർച്ചയായിട്ടും ബാലൻസ് ചെയ്ത് സ്റ്റാർ കാർഡൊക്കെ വന്നിട്ടുണ്ട്. അതൊക്കെ ഹീൽ ചെയ്ത് 3 ഓഫ് കപ്സിൻ്റെ എനർജിയിലേക്കാണ് വരുന്നത്. നല്ല രീതിയിൽ തന്നെ നിങ്ങളിലൊരു യൂണിയൻ സംഭവിക്കും. വളരെ റൊമാൻറ്റിക് ആയിട്ടുള്ളൊരു റിലേഷൻഷിപ്പിലേക്ക് ഇത് വീണ്ടും മുന്നോട്ട് നല്ല രീതിയിൽ പോകുന്നതാണ്. ആ ഒരു വ്യക്തി തന്നെയായിട്ട് ഇങ്ങോട്ട് തിരിച്ചു വരാനുള്ള ചാൻസ് ഒക്കെ ഉണ്ടാവുന്നതാണ്. അപ്പോൾ നിങ്ങൾ ആ ഒരു പോസിറ്റീവ് എനർജിയിലിരിക്കുക, നിങ്ങളുടെ ട്രൂ ഫീലിങ്സ് നിങ്ങൾ മുൻപിലേക്ക് വെക്കുക, നിങ്ങൾ ലോജിക്കലായിട്ട് ചിന്തിക്കാതെ വളരെ ഹാപ്പി തോട്ട്സ് ഒക്കെ വെക്കുക. ഓക്കെ, അപ്പോഴാണ് ആ ഒരു പേഴ്സണിലേക്ക് ഇപ്പോൾ പോയി വളരെ പോസിറ്റീവായിട്ട് ആ ഒരു ആൾ നിങ്ങളിലേക്ക് തിരിച്ചു വരുന്നത്, അല്ലെങ്കിൽ ആ ഒരു മെമ്മറീസൊക്കെ പോസിറ്റീവായി ആ ഒരു ഇവിടെ ഒരു Divine യൂണിയൻ കാണുന്നുണ്ട്, ലവിൻ്റെ ഒരു യൂണിയൻ കാണുന്നുണ്ട്, ഒരുമിച്ച് നിങ്ങൾ ഒന്നായി ചേരുന്നത്. ഇപ്പോൾ ഈ ഒരു സിറ്റുവേഷനിലാണ്, ഫോർ ഓഫ് സോഡിൻ്റെ സിറ്റുവേഷനിലാണ്, ഒരു ലോക്ക്ഡ് ആയിട്ടുള്ള, സ്റ്റക്ഡ് ആയിട്ടുള്ള ഒരു എനർജിയിലാണ്. അപ്പോൾ ഈ ഒരു എനർജിയൊക്കെ മാറ്റി നിങ്ങൾ തന്നെ അതിന് വേണ്ടിയിട്ട് മുന്നിട്ടിറങ്ങി നിങ്ങളുടെ ഇമോഷൻസിൽ വർക്ക് ചെയ്തതാണ് ഈ ഒരു റിലേഷൻഷിപ്പിനെ റീബിൽഡ് ചെയ്തെടുക്കാൻ പോകുന്നത്. ഓക്കെ, അപ്പോൾ എന്തായാലും നല്ല രീതിയിൽ ഇത് ഡിവൈൻലി യുണൈറ്റഡ് ആകും എന്നാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ എന്തായാലും ഈ ഒരു എനർജി ക്ലെയിം ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ ഡിയേഴ്സ്, അപ്പോൾ പേഴ്സണൽ റീഡിംഗ് ആവശ്യമുണ്ടെങ്കിൽ വാട്സാപ്പ് മെസ്സേജ് അയക്കാവുന്നതാണ്. Thank you so much.